കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിലാണുള്ളത്. നമ്മുടെ കൂടെയുള്ളത് യു പി വിഭാഗം അറബിക് പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയ കുട്ടിയാണ്. നമുക്ക് ആ കുട്ടിയുടെ കുറച്ച് കാര്യങ്ങൾ അറിയാം. പേരെന്തേനു മോനെ?
Rayyan Mahmood Davari,
ഏത് സ്കൂളിൽ നിന്നായിരുന്നു?
B M M English medium school, Palottupalli.
ഒരുപാട് സന്തോഷമായോ കിട്ടിയപ്പോൾ?
ആ, സന്തോഷമായി.
കിട്ടി. ആദ്യം തന്നെ എല്ലാവരുടെയും പ്രതികരണം എന്തായിരുന്നു ഫസ്റ്റ് കിട്ടിയപ്പോൾ?
സാറ് ബഷീർ കീച്ചേരി എന്നെ എന്നെ
പഠിപ്പിച്ചത് നിന്നെ നിന്നെ പഠിപ്പിച്ചത്
ബഷീർ കീച്ചേരി സാറ്. ആ, എൻ്റെ സാർ.
ഏകദേശം എത്ര നാൾ ഇതിൻ്റെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു?
ഒരു രണ്ട് മൂന്ന് ഒരു മാസത്തോളം ഉണ്ടായിരുന്നു.
മോൻ എപ്പോഴാണ് ഇതൊക്കെ തുടങ്ങിയത്, അറബിക് പ്രസംഗം ചെയ്യാൻ തുടങ്ങിയത്?
ഈ വർഷമാണ്, ഇപ്രാവശ്യം.
ആദ്യമായിട്ടാണ് ജില്ലയിൽ കയറുന്നത്?
ആ, അതെ.
അതെ. അപ്പോൾ ആദ്യമായിട്ട് കയറുമ്പോൾ ഭയങ്കര സന്തോഷമായി അല്ലേ? നമ്മുടെ യു പി ജില്ല വരെയല്ലേ ഉള്ളൂ
ആ, ജില്ല വരെയുള്ളൂ.
അല്ലേ? ഇനി സ്കൂളിലൊക്കെ പോയാൽ ഭയങ്കര അനുമോദനമൊക്കെ ഉണ്ടാവുമല്ലോ?
ആ, ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? ആരോടാ നന്ദി പറയാനുള്ളത്? മാഷിനോടാ?
ബഷീർ കീച്ചേരി, ബഷീർ സാർ.
സാറിനോട്. സാറാണ്
ആ, ഇത് എഴുതി തന്ന് പഠിപ്പിച്ചത്.
പഠിപ്പിച്ചത് അല്ലേ? എന്തായാലും ഒരുപാട് സന്തോഷം തോന്നുന്നു അല്ലേ? എന്തായാലും നമുക്ക് ജില്ല വരെയാണ് യു പിയുടെ മത്സരം നടക്കുന്നത്. അപ്പോൾ ജില്ലയിൽ നിന്ന് ആദ്യമായിട്ടാണ് കുട്ടി ജില്ലയിൽ പങ്കെടുത്ത് ഫസ്റ്റ് നേടിയിട്ടുള്ളത്. ഒരുപാട് അഭിമാനിക്കാം. എന്തായാലും ഇനിയും ഒരുപാട് പ്രസംഗത്തിലൂടെ അടിപൊളിയായിട്ട് വരട്ടെ. എല്ലാവിധ ആശംസകളും.
നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. കണ്ണൂരിലെ ഏറ്റവും വലിയ ഇലക്ട്രിക്കൽ ഷോറൂം നമ്മുടെ സ്വന്തം ഇലക്ട്രിക് വേൾഡ്. നിങ്ങൾ തേടി നടക്കുന്ന ഇലക്ട്രിക്കൽ ഐറ്റംസ് ഏതുമാകട്ടെ, അതിശയിപ്പിക്കും വിധം വിലക്കുറവിൽ ലോകോത്തര ബ്രാൻഡുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന കണ്ണൂരിലെ ഏക സ്ഥാപനം. ഇനി സീസണുകൾ തോറും മാറി വരുന്ന സ്പെഷ്യൽ ഓഫർ ഗിമിക്സുകൾക്ക് വിട. ഇലക്ട്രിക്കൽ ഐറ്റംസ് വാങ്ങാൻ ഒരുങ്ങുമ്പോൾ ഇനി ഞങ്ങളോട് കൂടി വില ചോദിക്കൂ, വ്യത്യാസം തിരിച്ചറിയൂ. Electric World, the shop you can trust.